അപ്പം നമ്മളെ ആൾക്കാരിതങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ കന്നിനെ. ഇത് രണ്ട് കുട്ടന്മാരെ. എന്തായി എന്തായി എന്തായി? ഈ രണ്ടെണ്ണം കേട്ടോ. ആ കാലൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുത്താലേ. ഒഴിവാക്കാണല്ലോ അയാളെ കൊണ്ടുള്ളതല്ല. അല്ല, കന്ന് അതാ എനിക്കും പറയാനുള്ളത്. നിങ്ങൾ ചന്തന്റെ ചൊറുക്കാണ് അതാ മാനുവൊക്കെതാ. ചന്തന്റെ ചൊറുക്ക് കാണാൻ അതന്നെ തന്നെ ചന്തന്റെ ചൊറുക്ക് കാണാൻ വന്നിക്കണോ ഇവരെ. ഏ നാലെണ്ണം വാങ്ങിയാ? ഇനി രണ്ടെണ്ണം കൂടി വേണം. ആ വാങ്ങിയൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അപ്പോ ആ ആ 32 മുരുകുട്ടികള്. അപ്പൊ നാലിനെടുത്തേക്കണില്ല. അവ ചന്ത കാണാൻ വേണ്ടി പൊഞ്ഞ രണ്ടെണ്ണം കൂടി വേണം.
ഒന്നുപോലെ പോത്തുകുട്ടികളെടുക്കും, അല്ലെങ്കിൽ മൂരിക്കുട്ടികളെടുക്കും.
I I അത് ഓല് സ്നേഹിച്ചതാണ്. എങ്ങനെ? എനിക്ക് നമ്മളെ ഒരാളോട് വെയിറ്റിംഗ് ഉണ്ട്, ഒരാളോട് വെയിറ്റിംഗ് ഉണ്ട്. ഒന്ന് പോയി കാണട്ടെ, അത് അത്യാവശ്യ കാര്യമുണ്ട്. ആ മൂലക്കഥ അവിടെ ഇരിക്കുന്നുണ്ട്. അല്ലല്ല, അയ്മാലാക്കല്ല, അയ്മാലാക്ക് പോയി.
അതെ, അന്ന നമ്മൾ നിൽക്കുക ഇവിടെ അതിൽ പോയി.
നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഞാൻ വിടൂല. ഇത് വരുന്നിട്ടോ വടക്കന്മാര്, വടക്കന്മാര് ആചാര വെള്ളാമ്പുറത്തുള്ള വടക്കന്മാരാട്ടാ.
ഇല്ലേ?
ആ.
ഇപ്പൊ എവിടുക്കാ പോക്ക്? മഞ്ചേരിക്കാ?